തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ. മുരളീധരന്റെ തോൽവിക്ക് ആക്കം കൂട്ടാൻ നടത്തിയ രണ്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. നടപടിയുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വം ഒരുങ്ങുന്നതായാണ് സൂചന. ഇവർക്കെതിരെ പാർട്ടി നിയോഗിച്ച കമ്മീഷനിൽ തെളിവുകളടക്കമുള്ള പരാതികളാണ് നേതാക്കളും പാർട്ടി പ്രവർത്തകരും നൽകിയിരിക്കുന്നത്. ഈ രണ്ട് നേതാക്കളും B J P, R S S നേതാക്കളുമായി ജില്ലയ്ക്ക് പുറത്ത് വെച്ച് ചർച്ചകൾ നടത്തിയതിന്റെ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മാത്രമേ തൃശൂരിലെ പാർട്ടിയുടെ പ്രവർത്തനം സജീവമെന്നാണ് കമ്മീഷന് മുമ്പിൽ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തോൽവിയുടെ ആഘാതം ഇത്രയധികം വരുത്തിവെച്ച ഈ നേതാക്കൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന നിലപാട് സംസ്ഥാന നേതൃത്വത്തെയും കുഴക്കിയിരിക്കുകയാണ്. കെ. മുരളീധരനും ഇവരുടെ നിലപാടുകൾ സംബന്ധിച്ച് പരാതിയുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കെതിരെ താനായും ആക്ഷേപം ഉന്നയിച്ച് കൂടുതൽ നടപടിയെടുക്കേണ്ട എന്ന നിലപാടിലാണ്. പക്ഷേ ഇത്തരം കാലുവാരൽ നടത്തിയവരെ വെറുതെ വിടരുതെന്നും മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. കമ്മീഷണർ ഈ പരാതികളും വിവരങ്ങളും ദേശീയ നേതൃത്വവുമായി ചർച്ച നടത്തി എന്നാണ് സൂചന. മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ തൃശൂരിലെ നേതാക്കളെയും ആരെയും അടുപ്പിച്ചിരുന്നില്ല. സജീവൻ കുരിച്ചിറയാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്. തൃശൂരിലെ നേതാക്കളുടെ നിലപാട് മനസ്സിലായതിനാലാണ് മുരളീധരൻ ഇത്തരം ഒരു സമീപനം സ്വീകരിച്ചതെന്ന് പറയുന്നു. എന്നാൽ ഇത്ര കനത്ത തിരിച്ചടി കിട്ടുമെന്ന് കെ. മുരളീധരൻ കരുതിയിരുന്നില്ല. മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം ലഭിക്കാതെ ജില്ലയിലെ പ്രമുഖ നേതാക്കൾ വിട്ടുനിന്നതും ചർച്ചയായിരുന്നു. കൂടാതെ മറ്റു പാർട്ടികളിലെല്ലാം അവരുടെ ദേശീയ നേതാക്കളെയും സംസ്ഥാന നേതാക്കളെയും ഒക്കെ കൊണ്ടുവന്ന് പ്രചരണം കൊഴുത്തപ്പോൾ മുരളീധരന്റെ പ്രചരണത്തിന് മാത്രം ആരെയും കൊണ്ടുവന്നില്ല. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ നഗരത്തിന് പുറത്തു കൊണ്ടുവന്ന് പ്രസംഗിച്ചപ്പോൾ കേൾക്കാൻ പാർട്ടി പ്രവർത്തകർ പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് രാഹുൽ ഗാന്ധിയെ ചാവക്കാടാണ് പ്രചരണത്തിന് കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നത്. അത് അവസാന നിമിഷം റദ്ദാക്കുകയും ചെയ്തു. തൃശൂർ നഗരത്തിൽ ചലനമുണ്ടാക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കാതെ നേതാക്കൾ മാറി നിന്നതിനെതിരെ മുരളീധരൻ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്തായാലും ബി ജെ പിയിലെ സുരേഷ് ഗോപി ജയിക്കാൻ ജില്ലയിലെ രണ്ട് കോൺഗ്രസ് നേതാക്കളും കൂട്ടുനിന്നുവെന്ന സത്യം അധികം വൈകാതെ പുറത്തുവരും. ഇതോടെ തൃശൂരിലെ കോൺഗ്രസ് വൻ പൊട്ടിത്തെറിയുണ്ടാകുമെന്നതിൽ തർക്കമില്ല.